എവിടെ വാടാ, ഇങ്ങോട്ട് മാറിയേക്ക്. മനാഫ് സാറേ,
ആ
സാറേ ഞാൻ ഐ പിന്നൊന്ന് കണ്ടിട്ട് വരാം.
നിന്റെ പേരെന്താ?
സുകുമാരൻ.
വീട്ടിലാരൊക്കെ ഉണ്ട്?
ഭാര്യ.
ആ
ഭാര്യയുണ്ട്.
മക്കളില്ലേ?
രണ്ടുപേരുണ്ട്.
ആ മക്കളാ?
പെൺകുട്ടികളാ, രണ്ടിനെയും കെട്ടിച്ചയച്ചു.
ആ കെട്ടിച്ചു വിട്ട രണ്ട് പെമ്മക്കളുടെ തന്തയാണല്ലേ? എന്നിട്ടാണ് നാറി ഈ തലപ്പരിപാടി കൊണ്ട് നടക്കണത്? പറയണം, നിന്റെ നാവറങ്ങി പോടാ. നിന്റെ നിന്റെ പെണ്ണും പിള്ളക്കിട്ടോ കെട്ടിച്ചിട്ട പെമ്പിള്ളേർക്കിട്ടോ ഇതുപോലെ ആരെങ്കിലും ലൈൻ വലിച്ചു നിനക്ക് താങ്ങൂടാ? താങ്ങൂടാ നാറി.
അപ്പൊ ഇവനാണല്ലേ അവതാരം. എന്താ നിന്റെ പേര്?
സുകുമാരൻ.
സുകുമാരൻ. അവൻ്റെ ഒരു വേഷവും ഒരു കണ്ണടയും.
ഇവൻ നമ്മുടെ പഴയ ആളല്ലേ സാറേ?
ആ ശിവൻ അറിയോ അവനെ?
പിന്നില്ലേ സാറേ, കുന്നത്താട ഇപ്പം അദ്ദേഹം ഇവിടെ എസ് എച്ച് ആയിരിക്കുമ്പോഴാ.
ആ
അന്ന് ഞാൻ പെറ്റീഷൻ കയറിയാ. വൈകിട്ട് കോളേജ് കിട്ടുന്ന ഒരു പെങ്കൊച്ചിനെ ഇവൻ കയറി.
കൈയെടുക്കടാ, പോത്തുന്ന കൈയെടുക്കടാ.
അന്ന് ഇവൻ്റെ അന്ന് ഇവൻ്റെ പെണ്ണുപിള്ള ആ പെങ്കൊച്ചിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കൈയും കാലും പിടിച്ചുകൊണ്ടാ കേസില്ലാതെ പോയത്.
കുനിയടാ കൂനിയടാ മോയ്.
ഏയ് ഹാർട്ട് പേഷ്യൻ്റാ പണിയാം സാറേ.
പെണ്ണുങ്ങളെ വഴി പഠിപ്പിക്ക അല്ലടാ. ജി ഡി ശിവനല്ലേ?
സാർ
ആ വനിതേ, ത്രീ ഫിഫ്റ്റി ഫോർ വരാൻ പാകത്തിന് ആ സ്ത്രീയുടെ നിന്ന് മൊഴി എടുക്കാൻ നോക്ക്. കുറച്ച് ദിവസം അകത്ത് കിടക്കട്ടെ.
സാറേ അത്
ശിവ സമയം കളയണ്ട, റിമാൻഡ് റിപ്പോർട്ട് തയ്യാറായിക്കോ. അഞ്ചു മണിക്ക് കോടതി ഹാജരാ.
സാറേ, ഒരു തെറ്റ് പറ്റിയതാ, ഇനി ആവർത്തിക്കൂല.
ആ
മനാഫ് സാറേ, സാറേ അത്
കേസൊന്നും വേണ്ടോ. ആ സ്ത്രീ തരുന്ന പരാതി എഴുതി മേടിക്ക്. ഏ എന്നിട്ട് അയാളുടെ ആരെങ്കിലും വന്നിട്ട് വിട്ടാൽ മതി.
സാറേ കേസൊന്നാക്കണ്ടെന്ന് പറയാ, എനിക്ക് സമയത്തിന് പോണം.
ഇതിനൊരു തീരുമാനാക്ക്.
ഒരു മിനിറ്റ്, എന്താ പറഞ്ഞ കേസിൻ്റെ കാര്യം?
കേസ് വേണ്ടെന്ന് പറഞ്ഞേ.
ആ ചേട്ടൻ വന്ന് കേട്ടിടത്തോളം പ്രശ്നം ചേട്ടനാട്ടോ.
ഞാനോ? അവൾ പറയുന്നത് നുണയാണ് സാറേ. സാറിനറിയില്ല, ഞാൻ അവളെ വിവാഹം കഴിച്ചതിന് ശേഷം ഇന്നേ വരെ ഒരു കഷ്ടപ്പാട് ഞാൻ അറിയിച്ചിട്ടില്ല. പുതിയ ഡ്രസ്സിനോ തിന്നാനോ കുടിക്കാനോ ഒന്നിനൊരു കുറവും വരുത്തിയിട്ടില്ല.
ഇതേ തന്നെ പോലുള്ള എല്ലാ ഭർത്താക്കന്മാരും സ്ഥിരം പല്ലവിയാ. ഇതുകൊണ്ടാണ് ഇപ്പോഴത്തെ പെൺകുട്ടികൾ ജോലി കിട്ടിയിട്ട് കല്യാണം മതി എന്ന് പറയണേ. ഈ പിച്ചക്കണക്ക് കേൾക്കണ്ടല്ലോ. വാ. സോറി ചേച്ചി, ഇരുന്ന് മടുത്തോ? ഇരിക്ക്.
ചേട്ടാ, ഈ മക്കളൊക്കെ വലുതായി കല്യാണമൊക്കെ കഴിയുമ്പോഴേ നമുക്കൊന്ന് പ്രായമായി എന്നുള്ള ബോധമൊക്കെ വേണം. ചില കേസിൽ നമ്മളൊന്ന് ഒതുങ്ങണം. ചേച്ചിയുടെ യൂട്രസ് റിമൂവ് ചെയ്തതല്ലേ? ആ അവസ്ഥയിൽ ഒരു പത്ത് ശതമാനം സ്ത്രീകൾക്ക് സെക്സിനോട് വിരക്തി ഉണ്ടാവും. അത് ഈ ശാരീരിക ബുദ്ധിമുട്ട് കൊണ്ടും വേദന കൊണ്ടൊക്കെയാണ്. ഇരുപത്തേഴ് വർഷം ഒരുമിച്ച് ജീവിച്ചു എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇത്രയും കാലം എല്ലാ സുഖത്തിലും സഹകരിച്ച പങ്കാളിയുടെ ഇപ്പോഴത്തെ അവശതയും ബുദ്ധിമുട്ടും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ചേട്ടൻ നല്ലൊരു ഭർത്താവല്ല.
ഈ ആവശ്യതയും ബുദ്ധിമുട്ടും ഇവക്ക് എന്നോടുള്ളൂ, അയാളോടില്ല.
ഏ മിണ്ടരുത്, എന്റെ സ്വഭാവം താൻ അറിയും. പത്തിരുപത്തേഴ് വർഷം കൂടെ കിടന്നവളോട് നീ ഒരു പെണ്ണല്ല എന്ന് പറഞ്ഞാൽ ഏതൊരു സ്ത്രീ കാണിക്കുന്ന വാശിയെ ചേച്ചി നിങ്ങളോട് കാണിച്ചിട്ടുള്ളൂ. ഇന്നും ഇപ്പോഴും പ്രസവിച്ച രണ്ട് മക്കളുടെ തന്ത മാത്രമേ ഇവരെ മനസ്സിലുള്ളൂ. തന്നെ തൃപ്തിപ്പെടുത്താൻ പറ്റാത്ത ഈ ചേച്ചി ഇനി ആരുടെ കൂടെ പോയി കിടക്കാനാ? വാശി കയറിയപ്പോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി അയാളായിട്ട് പ്രേമം അഭിനയിച്ചതാണ്. ആ ഞരമ്പത് സീരിയസ് ആക്കുകയും ചെയ്തു.
നേരാണോ? ശരിയാ, ഞാൻ തന്നെ തെറ്റുകാരൻ. ഇവളുടെ അവസ്ഥ അറിഞ്ഞിട്ടും ഞാനത് മനസ്സിലാക്കാൻ കൂട്ടാക്കിയില്ല. പൊറുക്കണം, എല്ലാം എൻ്റെ തെറ്റാ, ഞാനാ തെറ്റുകാരൻ. എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്.
അകൽച്ചയിൽ നിന്നും നിങ്ങളുടെ ഈ അടുപ്പത്തിനെ കരുത്ത് കൂടെയുള്ളൂ. വാ ചേച്ചി, വാ, നമുക്ക് സാറിനെ കാണാം.
ആ അത് കുഴപ്പമില്ല, ഞാൻ സംസാരിച്ചോളാം. വനിതേ, എന്നാ ശരി പ്രാവശ്യം ഞാൻ വിളിച്ചോളാം. ഓക്കെ. ആ ലീവിൻ്റെ കാര്യം നടക്കില്ല കേട്ടാ.
അയ്യോ, അങ്ങനെ പറയല്ലേ സാറേ, എനിക്ക് നാളെ ലീവ് കിട്ടിയേ പറ്റുള്ളൂ.
ഞാൻ എന്ത് ചെയ്യാനാണ് വനിതേ? നാളെ പള്ളി ഡ്യൂട്ടിക്ക് അഞ്ച് പേരാണ് ചോദിച്ചേക്കണത്.
അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് ലീവ് കിട്ടിയേ പറ്റുള്ളൂ സാറേ. ഞാൻ ആ കല്യാണത്തിന് പോയില്ലെങ്കിൽ കുടുംബ പ്രശ്നമാവും.
കഴിഞ്ഞ ഞായറാഴ്ച അഞ്ച് പേരെ ചോദിച്ചിട്ട് നാല് പേരെ കൊടുത്തേനാ സാറ് സാട്ടം കഴിഞ്ഞ് ഡെൽറ്റ ഓഫീസിൽ പോയിട്ട് അറ്റൻഷൻ നിന്നത്.
അതൊന്നും എനിക്കറിയാൻ പാടില്ല സാറേ, എനിക്ക് ലീവ് വേണം.
വേറെ ആളില്ല വനിതേ. നാളെ പാറാവിലേക്ക് രണ്ടുപേരെ എങ്ങനെ ഒപ്പിക്കുന്നത് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കണത്. അതിൻ്റെ ഇടയ്ക്ക് ജി ഡിക്ക് വേണം രണ്ടുപേര്, എൻ പിക്ക് വേണം രണ്ടുപേര്, മൊത്തം ആറാളായോ? ഇന്നത്തെ നൈറ്റുകാർ ആറ് പേർ റെസ്റ്റും പോകും. ബാക്കിയുള്ളവരെ ഞാനിവിടെ നിർത്തുണ്ടാക്കാനാ. ജോജോ.
ആ സാറേ,
നാളെ ഡെൽറ്റ ഓഫീസിൽ നിന്ന് സിജോനോട് പാറാവ് കയറാൻ വരാൻ പറ.
ആ പറയാ.
ഇപ്പം തന്നെ വിളിച്ചേക്ക്.
ആ സാറേ,
ഞാൻ അവനെന്തെങ്കിലും ഒഴിവ് പറയുകയാണെങ്കിൽ ഞാൻ വിളിച്ചോളാം.
ശരി സാർ.
എന്നാ I P കാണാം. സാറ് പറഞ്ഞു ഓക്കെ.
തനനനനനനനനാ, താനനാ.